നമ്മൾ ഈ ഗോൾഡിന്റെ വീഡിയോ ചെയ്ത് തുടങ്ങിയ സമയത്ത് കുറേ ആളുകൾ നമ്മളോട് പേഴ്സണലി ചോദിച്ചൊരു കാര്യമായിരുന്നു, വളരെ കുറഞ്ഞ രീതിയിൽ എന്നാൽ ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ ഉപയോഗിക്കാൻ സാധിക്കുന്ന, ഗേൾ ഫ്രണ്ടിനും നമ്മുടെ അ, അനിയത്തിമാർക്കും ഒക്കെ കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ലോ ബഡ്ജറ്റിൽ കിട്ടുമെന്നുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് എഴുന്നൂറ്റി അൻപത് മില്ലിഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന എയ്റ്റീൻ ക്യാരറ്റിൽ വരുന്ന ഡെയിലി വെയർ ചെയ്യാൻ സാധിക്കുന്ന ബ്രേസ്ലെറ്റുകളാണ്. അപ്പോൾ ഈ ബ്രേസ്ലെറ്റിന്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഗിഫ്റ്റ് കൊടുക്കുന്ന ആൾക്കും ഭയങ്കര സന്തോഷമായിരിക്കും. കാരണം അവർക്ക് ഡെയിലി ഇത് ധരിക്കാം എന്നുള്ളതാണ്. കാരണം നമുക്ക് ഓഫീസിൽ പോകുന്ന ആളുകളുണ്ട്, സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ട്, അതുപോലെ തന്നെ വർക്കിംഗ് womens ഉണ്ട്, കോളേജ് സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഡെയിലി വെയർ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. പിന്നെ അതുകൊണ്ട് തന്നെ അതിന്റെ designs എപ്പോഴും ട്രെൻഡി ആയിരിക്കണം, അതുപോലെ അതിന്റെ designs അട്രാക്റ്റീവ് ആയിരിക്കണം. സോ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ ഒരു ഡിസൈൻ തന്നെ എടുത്തു കഴിഞ്ഞാൽ ഒരു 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 പാറ്റേൺ ലുക്കിലാണ് ഇത് വരുന്നത്. അതിന്റെ തന്നെ ഒരു ഒരു ചെറിയൊരു ബ്ലൂ ഡിസൈൻ വരുന്നുണ്ട്, ഒരു ഒരു സെമി ട്രയാങ്കിൾ ഷേപ്പിൽ. അതിന് ഒരു വൈറ്റ് ഡോട്ട് വരുന്നുണ്ട്. അത് രണ്ട് സ്ഥലങ്ങളിലാണ് വരുന്നത്. അതാണ് അതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ. സെക്കൻഡ് ബ്രേസ്ലെറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയും അതുപോലെ തന്നെ ആ ഒരു ബ്ലൂയിഷ് ഡിസൈൻ വരുന്നുണ്ട്. അത് നാല് ഭാഗങ്ങളിലാണ് വരുന്നത്. ആ നാല് ഭാഗങ്ങളിലും ആ വൈറ്റും പ്ലസ് ബ്ലാക്ക് വരുന്നതാണ് അതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആൻഡ് അട്രാക്ഷൻ. അപ്പൊ എനിക്ക് തോന്നുന്നു കോളേജിൽ ഗോയിങ് സ്റ്റുഡൻസിനൊക്കെ കുറച്ചുകൂടി നന്നായി ചേരുന്ന ടൈപ്പ് ഓഫ് ഡിസൈൻ ആണത്. ഇനി ഈ ഒരു ഡിസൈൻ നോക്കൂ, ഇത് വളരെ വ്യത്യസ്തമായിട്ടുണ്ട്. കാരണം ഇതിൽ ഒരു ഒരു ഡിസൈനും പിന്നെ അൾട്ടർനേറ്റീവ് ആയിട്ട് വേറെ ഡിസൈൻ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. അങ്ങനെ നാല് ഷെയ്ഡ് മാറുന്നുണ്ട്. അത് തന്നെയാണ് അതിന്റെ അട്രാക്ഷൻ. Then ഈ ഒരു ഡിസൈൻ നോക്കൂ, ഇതിൽ ആകെ ഒരൊറ്റ ഫ്ലോറൽ ഡിസൈനാണ് വരുന്നത്. അതിന്റെ സെന്ററിൽ, അത് തന്നെ നമ്മുടെ കൈയുടെ എനിക്ക് തോന്നുന്നു സെന്ററിൽ വരുന്ന രീതിയിലായിരിക്കും അതിന്റെ ഡിസൈൻ അത് അണിഞ്ഞു കഴിയുമ്പോൾ ഉണ്ടാവുക. സോ അതും ഭയങ്കര അട്രാക്റ്റീവ് ആണ്. കുറേയധികം ഡെയിലി യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ട്രെൻഡി ആയിരിക്കണം, അത് അപ്ഡേറ്റഡ് ആയിരിക്കണം. സോ അത്തരത്തിലുള്ള കളക്ഷനാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ ഇത് മാത്രമല്ല, ഒരുപാട് ഡിഫറെന്റ് ആൻഡ് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഒരു എഴുന്നൂറ്റി അൻപത് മില്ലിഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇത് പർച്ചേസ് ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൽ ഏതെങ്കിലുമൊക്കെ ഡിസൈനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി ഒട്ടും വെയിറ്റ് ചെയ്യേണ്ട, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഗിഫ്റ്റ് കൊടുക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ കാമുകിക്ക് സമ്മാനിക്കാനോ ഒക്കെ ഇതൊരു ബെറ്റർ ഓപ്പർച്യൂണിറ്റി ആണ്. അപ്പോൾ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് കൂടുതൽ എൻക്വയറി ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ നമ്മുടെ ഷോറൂം നേരിട്ട് വിസിറ്റ് ചെയ്യാവുന്നതാണ്.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Karunagapally, Kottarakkara. Our sister concern, Kallarackals Gold Park, Payyanur.